Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മധുരവും ഉപ്പും പുളിയും ഒക്കെ ചേർന്ന നല്ലൊരു അച്ചാർ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് നാരങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ നാരങ്ങ വെന്ത് വരുമ്പോൾ അതിൻ്റെ സ്കിന്നൊന്ന് പൊട്ടി വരാറാവൂലേ, ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റി ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തേക്കുന്നതാണേ. ഇനി നമുക്ക് നമ്മുടെ ഈത്തപ്പഴം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഓരോ നാരങ്ങയും നാലാക്കിയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അച്ചാറിടാൻ ആവശ്യമായിട്ടുള്ളൊരു പാത്രം വയ്ക്കാം. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് വറ്റൽമുളക് കൂടി ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ സൈസിലുള്ള വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി കൂടി ചേർക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന വെളുത്തുള്ളിയുടെ അളവിൻ്റെ പകുതിയായിരിക്കണം ഇഞ്ചി ചേർക്കേണ്ടത്. കട്ട് ചെയ്തെടുത്ത എട്ട് പച്ചമുളക് കൂടി ചേർക്കാം. വെളുത്തുള്ളിയുടെ ആ വൈറ്റ് കളറൊക്കെ മാറി ഒന്ന് ബ്രൗൺ കളറാവില്ലേ, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയുമാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല ചൂടായി കിടക്കുന്ന എണ്ണയില്ലേ, അതിലേക്ക് നമ്മൾ ഡയറക്റ്റ് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾ. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കണേ. പൊടികളുടെ പച്ചമണമൊക്കെ മാറി എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നാരങ്ങ ചാറോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുരുകളഞ്ഞ് വെച്ചേക്കുന്ന ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തേക്കുന്ന നാരങ്ങയുടെ അളവിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ അളവ് വേണം ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാനായിട്ടേ. ഇനി നമ്മുടെ ഈ മസാല എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എരിവോ ഉപ്പോ പുളിയോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
മധുരം കുറവായിട്ട് തോന്നുവാണെങ്കിൽ പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നാരങ്ങയെക്കാട്ടി അധിക അളവിൽ ഈത്തപ്പഴം എടുത്തേക്കുന്നതുകൊണ്ട് എനിക്കിവിടെ കറക്റ്റ് മധുരമാണ്. കുറച്ചും കൂടി ഉപ്പ് ചേർക്കേണ്ടതുണ്ട്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുവാണേ. നമ്മുടെ ഈ നാരങ്ങയിലേക്കും ഈത്തപ്പഴത്തിലേക്കുമൊക്കെ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഈ അടുപ്പിൽ തന്നെ വെക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ ആയാലും ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറാണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.